രാമായണം പ്രശ്നോത്തരി ബാലകാണ്ഡം. രാമായണം എന്ന പദത്തിൻ്റെ അർത്ഥം? രാമൻ്റെ അയനം. രാമായണം രചിച്ചതാര്? വാൽമീകി. വാൽമീകം എന്ന വാക്കിൻ്റെ അർത്ഥം? ചിതൽപുറ്റ്. ശ്രീരാമൻ ജനിച്ച യുഗം? ത്രേതായുഗം. ശ്രീരാമൻ്റെ വംശം? സൂര്യവംശം. ശ്രീരാമൻ്റെ ജന്മനക്ഷത്രം? പുണർതം. വാൽമീകിയുടെ ആശ്രമം ഏതു നദിയുടെ തീരത്ത്? തമസാ നദിയുടെ. ശ്രീരാമൻ്റെ സഹോദരന്മാർ? ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ. ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. സഹോദരന്മാർ ആരുടെ അവതാരമാണ്? ലക്ഷ്മണൻ അനന്തൻ്റെ, ഭരതൻ ശംഖ്, ശത്രുഘ്നൻ സുദർശന ചക്രം. വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകം? ഇരുപത്തിനാലായിരം. രാമായണത്തിൻ്റെ അധ്യായങ്ങൾക്ക് പറയുന്ന പേര്? കാണ്ഡം. രാമായണ കഥ ആര് ആർക്ക് ഉപദേശിക്കുന്നതാണ്? ശിവൻ പാർവതിക്ക്. ശ്രീരാമനും സീതയുമായി അവതരിച്ചത് ആര്? മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും. വിശപ്പും ദാഹവും ഉണ്ടാകാതെ ഇരിക്കാൻ രാമലക്ഷ്മണന്മാർക്ക് വിശ്വാമിത്രൻ ഉപദേശിച്ച മന്ത്രം? ബല അതിബല. ജനകരാജധാനിയിൽ വച്ച് ശ്രീരാമൻ ഒടിച്ച വില്ലിൻ്റെ പേര്? ത്രയംബകം. ദശരഥൻ്റെ രാജ്യം? കോസലം. കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനം? അയോധ്യ. വാൽമീകി രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ഏഴ്.
ദശരഥന്റെ ഭാര്യമാർ കൗസല്യ, കൈകേയി, സുമിത്ര. ശ്രീരാമന്റെ മാതാവ് കൗസല്യ. രാമന്റെ സഹോദരന്മാരുടെ ഭാര്യമാർ ഭരതന്റെ മാണ്ഡവി, ലക്ഷ്മണന്റെ ഊർമിള, ശത്രുഘ്നന്റെ ശ്രുതകീർത്തി. സീത എന്ന വാക്കിനർത്ഥം ഉഴവുചാൽ. വാൽമീകി മഹർഷിക്ക് രാമായണം ഉപദേശിച്ചതാര്? ബ്രഹ്മാവ്. സപ്തർഷികൾ ആരെല്ലാം? മരീചി, അംഗിരസ്, പുലസ്ത്യൻ, പുലഹൻ, അത്രി, ക്രതു, വസിഷ്ഠൻ. രാമായണത്തിലെ കാണ്ഡങ്ങളേതെല്ലാം? ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം.